ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇടപെടലുമായി AMERICA. സംഘർഷ സാഹചര്യം ലഘൂകരിക്കണമെന്ന് AMERICA ഇന്ത്യയോടും PAKISTANോടും ആവശ്യപ്പെട്ടു. US state secretary Marco Rubio വിദേശകാര്യമന്ത്രി S ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായുമാണ് സംസാരിച്ചത്. തീവ്രവാദത്തിനെതിരെ ഇന്ത്യയുമായി സഹകരിക്കാനുള്ള യുഎസിന്റെ ഉറച്ച നിലപാട് ആവർത്തിച്ച അദ്ദേഹം മനസാക്ഷിയില്ലാത്ത ഭീകരാക്രമണം അന്വേഷിക്കുന്നതിൽ PAKISTANന്റെ സഹകരണം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ജയശങ്കറുമായുള്ള കോളിൽ പഹൽഗാം ആക്രമണത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഭീകരതയ്ക്കെതിരെ ഇന്ത്യക്ക് യുഎസിന്റെ പിന്തുണ വാഗ്ദാനം ചെയ്തത്. ഇന്ത്യയും PAKISTANും നേരിട്ടുള്ള ആശയവിനിമയം പുനഃസ്ഥാപിച്ച് സംഘർഷം ഒഴിവാക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. US state department വക്താവ് TAMMY BRUCE ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുമായുള്ള സഹകരണം US ശക്തിപ്പെടുത്തും എന്നും വ്യക്തമാക്കി. ഷെഹ്ബാസ് ഷെരീഫുമായുള്ള സംഭാഷണത്തിലും റൂബിയോ ആക്രമണത്തെ പൂർണ്ണമായും തള്ളുകയും അപലപിക്കുകയും ചെയ്തു. ഇന്ത്യയുമായി ചേർന്ന് സമാധാനം നിലനിർത്താൻ PAKISTANനെ പ്രോത്സാഹിപ്പിച്ച അദ്ദേഹം നേരിട്ടുള്ള ആശയവിനിമയത്തിന്റെ ആവശ്യകതയും ഊന്നിപ്പറഞ്ഞു. എന്നാൽ SHEHBAZ SHERIF ഇന്ത്യയുടെ ആരോപണങ്ങളെ അടിസ്ഥാനരഹിതം എന്നായിരുന്നു ആരോപിച്ചത്. ഇന്ത്യയുടെ നടപടികളെ പ്രകോപനപരം വിമർശിച്ച് അദ്ദേഹം നിഷ്പക്ഷ അന്വേഷണത്തിന് ആഹ്വാനം ചെയ്തു. തിരിച്ചടിക്കാൻ പ്രധാനമന്ത്രി NARENDRA MODI സേനകൾക്ക് നിർദ്ദേശം നൽകിയ സാഹചര്യത്തിൽ പാകിസ്ഥാൻ AMERICAയുടെ സഹായം തേടിയതായുള്ള വാർത്തകൾ പുറത്തുവരുന്നതിന് ഇടയിൽ കൂടിയാണ് മാർക്ക് റൂബിയോയുടെ ഇടപെടൽ എന്നും ശ്രദ്ധേയമാണ്. ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും PAKISTANും ലൈൻ ഓഫ് കൺട്രോളിൽ തുടർച്ചയായി വെടിവെപ്പ് തുടരുന്നതാണ് സംഘർഷ സാഹചര്യം. പാക് ഇൻഫർമേഷൻ വകുപ്പ് അത്തോള തരാർ INDIA 36 മണിക്കൂറിനുള്ളിൽ സൈനിക നടത്തുമെന്ന വിവരം ലഭിച്ചതായും കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. UN secretary general Antonio Guterres കഴിഞ്ഞ ദിവസം ഇരു രാഷ്ട്രങ്ങളിലെയും നേതാക്കളുമായും സംസാരിച്ച് നീതിയും ഉത്തരവാദിത്വവും ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. UN security council ആക്രമണത്തെ അപലപിച്ചെങ്കിലും PAKISTANന്റെയും ചൈനയുടെയും ഇടപെടലിനെ തുടർന്ന് പ്രസ്താവന മയപ്പെടുത്തി. ഏപ്രിൽ 24-ന് UN വക്താവ് സ്റ്റെഫൻ ദുജാറിക് സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ ഇരുപക്ഷവും ശ്രദ്ധിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം ഇന്ത്യക്കും PAKISTANുമിടയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യത്തിൽ സൗദി അറേബ്യയും ഖത്തറും ആശങ്ക പ്രകടിപ്പിക്കുകയും തർക്കങ്ങൾക്ക് നയതന്ത്ര പരിഹാരങ്ങൾ തേടാൻ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയും ചെയ്തു. സംയമനം പാലിക്കാനും സാഹചര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത് ഒഴിവാക്കാനുമാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം ഇരു രാജ്യങ്ങളും പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. തർക്കങ്ങൾക്ക് നയതന്ത്ര പരിഹാരങ്ങൾ തേടണമെന്നാവശ്യപ്പെട്ട സൗദി അറേബ്യ നല്ല അയൽപക്ക ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിന്റെയും പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കുന്നതിന്റെയും പ്രാധാന്യം സൗദി എടുത്തുകാട്ടി.
സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള എല്ലാ സംരംഭങ്ങൾക്കും സൗദി അറേബ്യ പിന്തുണ അറിയിച്ചു. സമാനമായ രീതിയിൽ പരമാവധി സംയമനം പാലിക്കാനും ക്രിയാത്മകമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും ഖത്തർ ഇരുവിഭാഗങ്ങളോടും അഭ്യർത്ഥിച്ചു. നയതന്ത്രത്തിലൂടെയുള്ള സമാധാനപരമായ സംഘർഷ പരിഹാരമാണ് മേഖലയിലും അതിനപ്പുറത്തും സ്ഥിരതയിലേക്കുള്ള ഏറ്റവും പ്രധാനമായ മാർഗമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.